ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു day in my life video ആയാലോ? ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു day in my life video. രാവിലെ പിന്നെ കിച്ചണിലത്തെ ഒരു തിരക്ക് ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും ഉണ്ടാവുമല്ലോ. കാരണം കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ടല്ലോ. അത് ഒരു ദിവസത്തെ വിശേഷത്തിൽ പെടുത്താൻ പറ്റില്ല, കാരണം ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, എന്തായാലും നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ളത്. പിന്നെ ഇന്നത്തെ എൻ്റെ മറ്റു കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ലച്ചുവിന് സബ് ജില്ലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, അവർ ഗ്രൂപ്പ് സോങ്ങിനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാ പേരൻസും കൂടിയിട്ട് എടപ്പാൾ തന്നെ ഒരു ഷോപ്പ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് നമുക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോകണം. പിന്നെ കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്, നാളെ എന്തായാലും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണം. പിന്നത്തെ കാര്യം, ഇന്ന് ഒരു രാത്രി ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ നമുക്കൊന്ന് ഉച്ച വരെയുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. രാത്രി എന്തായാലും ഫംഗ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നാണ് കഴിക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇന്നൊരു ഫിലിം കാണാൻ പോകുന്നുണ്ട് കേട്ടോ. കാന്താര ഫിലിം കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലത്തെ കുക്കിങ് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയാണ്. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം ആദ്യം വെച്ചിട്ട് അരി അങ്ങോട്ടിട്ടൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും. പിന്നെ അത് പുട്ടൊക്കെ ആയി വരുമ്പോഴത്തേക്കും ചോറ് ആയിട്ട് വരുമല്ലോ. പിന്നെ ഉപ്പേരിക്ക് കൂർക്കയും പച്ചക്കായയും കൂടിയിട്ടാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇരട്ടപ്പഴം കാണിച്ചു തന്നിരുന്നില്ലേ. പണ്ടൊക്കെ ഈ ഇരട്ടപ്പഴമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇരട്ടക്കുട്ടി ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഇരട്ടക്കുട്ടികളെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. പക്ഷേ ഇപ്പോൾ ഓരോരോ ആളുകൾ പറയും ഇവരനൊന്ന് കെയർ ചെയ്ത് വളർത്തിയെടുക്കേണ്ട ഒരു കാര്യങ്ങൾ പറയും. പക്ഷേ എന്നിരുന്നാലും ഞാൻ അച്ഛനും അമ്മയൊക്കെ കാണാതെ കുറേ ഇരട്ടപ്പഴം എടുത്ത് കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇരട്ടക്കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. എന്തായാലും അന്നത്തെ ഒരു പൊട്ടബുദ്ധികൾ, അങ്ങനെ എന്തോ ഇരട്ടക്കുട്ടികളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ കുറേ ഇരട്ടപ്പഴം കഴിച്ചിരുന്നു ഇരട്ടക്കുട്ടി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉപ്പേരി വെക്കൽ കഴിഞ്ഞു. ഉപ്പേരി പുട്ടും കൂടിയിട്ട് അവിടെ ആവട്ടെ. പിന്നെ ഇന്ന് ലച്ചുവിന് സ്കൂളിലേക്ക് കൊടുത്തയക്കുന്നതും ചോറ്, കൂർക്ക ഉപ്പേരി, പിന്നെ മുട്ട പൊരിച്ചതല്ല, അവൾ ഇങ്ങനെ വെറും ഉപ്പും മുട്ടയും കൂടി കലക്കിയിട്ട് ഇങ്ങനെ കുത്തിപ്പേരി പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും അത്. പിന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഷോപ്പിങ്ങിന് പോകണമെന്ന്. പിന്നെ അവിടെയൊക്കെ പോയി വരുമ്പോഴത്തേക്കും കുറേ ലേറ്റാവും. അപ്പോൾ പിന്നെ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര മടി തോന്നും. അപ്പം ഞാനൊന്നും ഉച്ചയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ റെഡിയാക്കിയിട്ടാണ് ഞാൻ പോകണത് കേട്ടോ. വീട്ടിൽ അടിക്കലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് പോവുക. വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കിടക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, നാളെ എന്തായാലും അവർക്കത് രാവിലെ കൊടുക്കാനുള്ളതാണ്, അപ്പോൾ അതുകൂടെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പോവാറ്. അത് മാത്രമല്ല, ഞാൻ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കലക്കി വെക്കും കേട്ടോ. വല്ല ലൈമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും ഞാൻ. കാരണം പുറത്ത് പോയി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാൻ വേണ്ടി. എനിക്ക് പുറത്തുനിന്ന് അങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. ലച്ചുവോ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പോയിട്ട് കഴിക്കാം. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്ത് പോയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അങ്ങനെ അപ്പോൾ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ലച്ചുവിൻ്റെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സൊക്കെ നിറച്ചു. എല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രഷ് ആയിട്ടാട്ടോ പെടപ്പാൾ പോകുന്നത്. വീട്ടിൽ സകല പണികളും കഴിഞ്ഞു. അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു പണി ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നില്ല. പിന്നെ ഈ മൈഗ്രെയിൻ നമ്മുടെ കൂടപ്പിറപ്പായതുകൊണ്ട് എവിടെ പോയി വന്നാലും തലവേദനയായിരിക്കും. ഒരു അരമണിക്കൂറൊന്ന് പുറത്ത് പോയിട്ടില്ലെങ്കിൽ ഒന്ന് പുറത്തൊന്ന് വണ്ടിയിലൊക്കെ ഒന്ന് പോയി വന്നാലും തലവേദനയായിരിക്കും. അപ്പം നമ്മളെടുത്ത പട്ടുപാവാട ആ ഒരു ഗോൾഡൻ കളറും മെറൂണും ബ്ലൗസും അതാണ് എടുത്തത് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട് എന്നുള്ളത്. നാളെ എന്തായാലും കൊടുക്കേണ്ട ഡ്രസ്സാണിത്. വേറെ ഒന്നുമല്ല, 2-3 മാക്സി ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് അധികവും മാക്സി ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കിട്ടുക. ഡെയിലി എനിക്ക് കിട്ടാറുണ്ട്, ഒന്നോ രണ്ടെണ്ണോ ആയിട്ട് കിട്ടും മാക്സിയൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്ത് കഴിയട്ടെ. ഞാൻ വിചാരിച്ചിരുന്നു വന്നിട്ട് കുറച്ച് സമയം കിടക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. ഞാൻ വിചാരിച്ചതിനേക്കാൾ സമയം വൈകിപ്പോയി. കാരണം 7 കുട്ടികളുണ്ട്. 7 കുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുക്കണം. അപ്പോൾ നമ്മൾ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമുക്കിഷ്ടപ്പെട്ടത് ഒരു പക്ഷേ റേറ്റ് കൂടുതലായിരിക്കും. റേറ്റ് പാകത്തിന് ഉണ്ടെങ്കിൽ മെറ്റീരിയൽ കുറവായിരിക്കും. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് തുല്യമായി കിട്ടണം. നമ്മൾ അത്ര വലിയ പ്രൈസുള്ള മെറ്റീരിയലല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. 7 കുട്ടികൾക്കും അത്രയും മെറ്റീരിയൽ കിട്ടണ്ടേ, അതുകൊണ്ട്. അപ്പം ഞാൻ ലച്ചുവിനൊരു 2.5 മീറ്ററാണ് ഞാൻ പട്ടുപാവാടയുടെ തുണി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇനി ഒരു ദിവസം തയ്ച്ചെടുക്കണം. അത് പിന്നെ നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് രാത്രി എങ്ങാനും ഇരുന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുള്ളൂ. അപ്പം ഞാൻ ഈ മാക്സി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഞാനത് വൈകിട്ട് തന്നെ ഞാൻ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. കാരണം രാവിലെ അവരിനി മേടിക്കാൻ വേണ്ടി വരുമ്പോൾ ഞാൻ രാവിലെ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പോൾ അവർക്ക് വരുമ്പോഴതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലിത് അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. അപ്പം നമുക്ക് തയ്ക്കാൻ കിട്ടിയ മാക്സികൾ ഇതൊക്കെയായിരുന്നു. റെഡ്, വയലറ്റ്, പിന്നെ ആ ഒരു ഗ്രീനും വൈറ്റും കൂടി മിക്സ് ആയതുണ്ടല്ലോ, അതൊക്കെ ആയിരുന്നു നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കിട്ടിയ മാക്സികൾ. അപ്പം ഞാനിതൊക്കെ ഒന്ന് മടക്കിയിട്ട് ഞാനിത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ രാവിലെ വന്നാലും ഞാനും ബിസി ആയിരിക്കും, അതുകൊണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് കുറച്ച് സമയം കിടക്കുകയാണ് കേട്ടോ. കാരണം ലച്ചു സ്കൂളിട്ട് വന്നിട്ടാണ് നമ്മൾ ഫംഗ്ഷന് പോകുന്നത്. അപ്പോൾ ഇനി എനിക്ക് വേറെ പണികളൊന്നുമില്ല. ഒരു ചായയൊക്കെ കുടിക്കുക, കുറച്ച് സമയം കിടക്കുക, ലച്ചു സ്കൂളിട്ട് വരുന്നത് വരെ കിടക്കുക. ഇപ്പോൾ കുറേ സമയം എനിക്കിങ്ങനെ കിട്ടി. പിന്നെ അലക്കിയിട്ട തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കുക, അതൊക്കെ തന്നെയുള്ളൂ പണിയുള്ളത്. ഇനി എന്താ നമ്മൾ രാത്രി ഇപ്പോൾ സമയം ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഓഡിറ്റോറിയമാണ് വിവാഹ പാലസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയായിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി അവിടേക്ക് പോയി അവിടെ നിന്നാണെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം നമ്മൾ ഓഡിറ്റോറിയത്തിൽ തന്നെ ഇരുന്നു, കാരണം കുട്ടികളുടെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കണ കാരണം മഴയുടെ സ്ട്രോങ് അറിഞ്ഞിരുന്നില്ല. അത് ഞങ്ങളൊരു 8:45 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഫിലിം കാണാൻ പോകാനുള്ളതാണല്ലോ. നല്ല മഴ കൊണ്ടിട്ടുള്ള പോക്കായിരുന്നു കേട്ടോ. കാരണം 9:15 ഫിലിം തുടങ്ങും, നല്ല മഴയായിരുന്നു. വണ്ടി എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ഓട്ടോ പിടിച്ച് പോയാലൊന്ന് വരെ ചിന്തിച്ചതാണ് കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ മഴ കൊണ്ടിട്ട് അങ്ങോട്ട് പോയി. പിന്നെ അധികമൊന്നുമില്ല, ഇവിടെ നിന്ന് കുറച്ച് തന്നെ ഉള്ളൂ ദൂരം. അപ്പോൾ നമ്മളത് തിയേറ്ററിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഗോവിന്ദ തിയേറ്ററുണ്ട്, ശാരദ മൂവീസുണ്ട്. അപ്പോൾ നമ്മൾ ശാരദയിൽ നിന്നാണ് കാണുന്നത്. ഗോവിന്ദയിൽ രാവണപ്രഭുവാണ് കേട്ടോ ഉള്ളത്. എനിക്കത് കാണണമെന്നുണ്ടായിരുന്നു, കണ്ടതാണ്. എന്നാലും ഇത് എടപ്പാൾ ഈയിടെ ഓപ്പൺ ആയിട്ടുള്ള സുഡിയോ ആണേ അത്. അപ്പോൾ അത് നമ്മൾ ഇത് തിയേറ്ററിലെത്തി. ലച്ചുവിന് അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ ആ ലച്ചുവിനായിരുന്നു ഏറ്റവും ആഗ്രഹം കാന്താര കാണണം എന്നുള്ളത്. പക്ഷേ എനിക്ക് ലച്ചുവിന് പേടിയാവുമോ, കാരണം അതിൻ്റെയൊക്കെ ഓരോരോ ഇത് ഞാൻ ഓരോ ഭാഗങ്ങളൊക്കെ നമ്മൾ റീൽസിൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ പേടിയുണ്ടായിരുന്നു, അവൾ പേടിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവൾ ഭയങ്കര കൂളായിട്ടിരുന്നിട്ട് കാണുക ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേ നമ്മൾ തിയേറ്ററിലെത്തി. ശാരദ മൂവീസിലാണ്. പൊതുവേ ഫിലിം തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഒന്ന് തുടങ്ങുന്ന ആ ഒരു സമയത്താണ് തിയേറ്ററിൽ എത്താറ്. പക്ഷേ ഇന്ന് നല്ല നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫിലിമൊക്കെ തുടങ്ങി. ഫിലിമൊക്കെ അടിപൊളിയായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഫിലിമിൻ്റെ റിവ്യൂ പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് മഴ കൊണ്ട് വന്നത്, അത് മാത്രമല്ല മഴ കൊണ്ട് വന്ന് നേരെ ഈ AC തിയേറ്ററിലേക്ക് അങ്ങ് കയറിയതാണ്. അപ്പോൾ എനിക്കിങ്ങനെ കിടുകിടാനെ വിറയ്ക്കുന്നുണ്ടായിരുന്നു തണുത്തിട്ട്. പിന്നെ ഈ ഫിലിമിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ഒന്ന് കുടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. പിന്നെ ഇൻ്റർവെല്ലായപ്പോൾ ഒരു ചായ കുടിച്ചു. ലച്ചു ഇതേ ഒരു ചിപ്സും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചായ മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിൽ പോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. Bye bye.